തൃശൂർ കുറ്റിപ്പുറം റൂട്ടിൽ സ്വകാര്യ ബസ് ജീവനക്കാർ നടത്തുന്ന സമരം ഭാഗികം. ഗതാഗതയോഗ്യമല്ലാത്ത വിധം റോഡ് തകർന്നതിൽ പ്രതിഷേധിച്ച് ബുധനാഴ്ച ഈ റൂട്ടിൽ സ്വകാര്യ ബസ് ജീവനക്കാർ പ്രഖ്യാപിച്ച സമരത്തിൽ നിന്ന് ഒരു വിഭാഗം വിട്ടുനിന്നു. വലിയ ഗർത്തങ്ങൾ നിറഞ്ഞ റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുഷ്കരമായ സാഹചര്യത്തിലാണ് ബസ് തൊഴിലാളികൾ സമരവുമായി രംഗത്തെത്തിയത്. റോഡ് തകർന്ന് തരിപ്പണമായി കിടക്കുന്നതിനാൽ അനുവദിച്ച സമയക്രമത്തിൽ ഓടിയെത്താനാകാത്തതും കുഴികളിൽ വീണ് ദിവസവും സ്പെയർ പാർട്സുകൾ മാറുന്നതും വൻ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. റോഡ് ഈ നിലയിലായിട്ട് മാസങ്ങൾ പിന്നിട്ടുവെങ്കിലും പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടാകാത്തത് വ്യാപക പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. പ്രതിഷേധങ്ങൾ കനക്കുകയും മുഖ്യമന്ത്രി കുഴികളെ പേടിച്ച് വഴിമാറിപ്പോവുകയും ചെയ്ത സാഹചര്യത്തിൽ 28 ലക്ഷം രൂപ അറ്റകുറ്റപ്പണിക്കായി അനുവദിച്ചിരുന്നു. നല്ല മഴ പെയ്യുന്ന സമയത്ത് കുഴികളിൽ കോറി വേസ്റ്റിട്ട് പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ച തുക പുട്ടടിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. മഴയിൽ മണ്ണൊഴുകിപ്പോയതോടെ വലിയ പാറക്കല്ലുകൾ മാത്രമാണ് കുഴികളിൽ അവശേഷിക്കുന്നത്. നിരവധിയായ പരാതികൾ ഉയർന്നിട്ടും തിരിഞ്ഞു നോക്കാത്ത അധികാരികൾക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് തൃശൂരിൽ നിന്നും വിവിധ റൂട്ടുകളിൽ സർവീസ് നടത്തുന്ന ഒരു വിഭാഗം ബസ് തൊഴിലാളികൾ പണിമുടക്കുമായി രംഗത്തെത്തിയത്. തൃശൂരിൽ നിന്നും കോഴിക്കോട്, കുന്നംകുളം, ഗുരുവായൂർ, പാവറട്ടി എന്നീ റൂട്ടിലോടുന്ന ബസ്സുകളിലെ തൊഴിലാളികളാണ് പണിമുടക്കിൽ പങ്കെടുത്തത്.
ഇത് തോടാണ്, റോഡാണ്, ഇത് തോടാണ്, റോഡാണ്, ഇത് തോടാണ്, റോഡാണ്, ഇത് തോടാണ്. കണ്ണു തുറക്കൂ സർക്കാരെ, കണ്ണു തുറക്കൂ സർക്കാരെ, കണ്ണു തുറക്കൂ സർക്കാരെ, കണ്ണു തുറക്കൂ സർക്കാരെ. പ്രതിഷേധം, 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 പ്രതിഷേധം. തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം.
രാവിലെ പണിമുടക്കിയ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ചൂണ്ടൽ മുതൽ കൈപ്പറമ്പ് വരെ പ്രതിഷേധ ജാഥയും സംഘടിപ്പിച്ചു. സർവീസ് നടത്താൻ ഒരു മാർഗവും ഇല്ലാത്ത സാഹചര്യത്തിലാണ് തൊഴിലാളികൾ പണിമുടക്കിന് തയ്യാറായതെന്ന് തൊഴിലാളികൾ പറഞ്ഞു. ഒരു ദിവസം 5ഉം 10ഉം പ്രാവശ്യം കുഴികളിൽ ചാടി ബസ് ജീവനക്കാരിൽ പലരും രോഗികളായി മാറിയിരിക്കുകയാണ്. കുഴികളിൽ താൽക്കാലികമായെങ്കിലും അടച്ച് റോഡ് ഗതാഗതയോഗ്യമാക്കി തരണമെന്ന അപേക്ഷയാണ് തങ്ങൾക്കുള്ളതെന്നും തൊഴിലാളികൾ വ്യക്തമാക്കി.
വെച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് ഞങ്ങൾ ഇതിൽ പോണത്. ഒരു പ്രാവശ്യം യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് എത്ര പോലെ വിഷമം കാര്യങ്ങളുണ്ടാവും. ഞങ്ങളതല്ല, 5-10 പ്രാവശ്യമാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോണത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രാഷ്ട്രീയം നോക്കാതെ ഞങ്ങളിതിനെ പ്രതിഷേധിക്കുകയാണ് ഞങ്ങളുടെ കടമ. പിന്നെ ഞങ്ങൾ ഇതിന് ഈ റോഡ് ബ്ലോക്കായി കുഴിയായ കാരണം ഞങ്ങൾ പല വഴിക്ക് പോകുമ്പോൾ അതിന് ഞങ്ങൾക്ക് നിയമാധികാരിയിൽ നിന്ന് പലവിധ ബുദ്ധിമുട്ടും പഴയടക്കം ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അത് സഹിച്ചിട്ടാണ് ഞങ്ങൾ, കാരണം ഇതിലുള്ള എല്ലാ തൊഴിലാളികളും എല്ലാവരും എല്ലാം തയ്യാറില്ല. കാരണം വെച്ചാൽ ഒരുപാട് ആൾക്കാർക്ക് അസുഖം, ബുദ്ധിമുട്ട്, വിഷമങ്ങൾ, ഒരുപാട് അസുഖങ്ങൾ.
സ്വതന്ത്ര യൂണിയനിൽപ്പെട്ട തൊഴിലാളികളുടെ നേതൃത്വത്തിലായിരുന്നു ബുധനാഴ്ച സമരം സംഘടിപ്പിച്ചത്. CITU, BMS, INTUC സംഘടനകൾ സമരത്തിൽ പങ്കെടുത്തിരുന്നില്ല. CCTV news, Kecheri.